ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഇന്നൊരു കറക്കത്തിനിറങ്ങിയതാണ് കേട്ടോ. എന്താ വെറുതെ തൃശ്ശൂരൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചു. എന്താ നമ്മുടെ തൃശ്ശൂരത്തെ ലൂർദ് പള്ളിയാണേ. മിക്കപ്പോഴും ഈ സ്ഥലത്ത് ബ്ലോക്കാണ്. മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് പള്ളിയുടെ കളർ നല്ലതായിട്ട് എടുത്ത് കാണിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ശക്തനിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ ആകാശപാതയിലൊക്കെ ഒന്ന് കയറി കറങ്ങി നടക്കാം. അതിനുവേണ്ടി വന്നതാണ് കേട്ടോ. നല്ല തിരക്കും ബ്ലോക്കൊക്കെ ആണേ. കാരണം ഇന്ന് തിരക്ക് പിടിച്ച ദിവസവും പിന്നെ ഓണം വെക്കേഷനും തൃശ്ശൂർ ഓണം ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട് പല സ്ഥലത്തും. അപ്പോൾ അതെല്ലാം കൊണ്ടും നല്ല തിരക്കാണ്. അപ്പോൾ ദാ നമ്മളങ്ങനെ ആകാശപാതയുടെ മുകളിലെത്തിട്ടോ. ഇവിടെ ഞാൻ നേരത്തെയൊക്കെ കുറേ തവണയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മാർക്കറ്റൊക്കെ നല്ല വ്യൂ ആയിട്ട് കാണാം കേട്ടോ. മാർക്കറ്റിൽ ഇന്ന് തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഒരു പൊതുവെ ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ഇതാ നമ്മളങ്ങനെ ആകാശപാതയിലൂടെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ നല്ല രസമാണ് കേട്ടോ. ഈ ഉറുമ്പും കുട്ടി കല്ലിട്ട മാതിരിയാണ് ഈ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. നോക്കി കുറേ നേരം നോക്കി നിന്ന് കഴിയുമ്പോൾ നമുക്ക് തന്നെ തലയ്ക്ക് വട്ട് പിടിക്കും കേട്ടോ. ആരൊക്കെ എവിടേക്കോ എവിടെ നിന്നൊക്കെയോ വരുന്നു, എങ്ങോട്ടൊക്കെയോ പോകുന്നു. നോക്കി നിൽക്കുമ്പോൾ നമുക്ക് രസമാണ്. എവിടെന്നാ വരുന്നേ, എങ്ങോട്ടാ പോകുന്നത്, നമുക്കൊരു പിടുത്തം കിട്ടില്ല. ഈ മഞ്ഞപ്പൂവ് കാണാൻ നല്ല രസമില്ലേ? ഇങ്ങനെ മഞ്ഞപ്പൂവൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ താഴെ കൂടെ ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ദാ തൊട്ടടുത്ത് മഞ്ഞപ്പൂവ് കേട്ടോ. അപ്പം ആ മഞ്ഞപ്പൂവിനെ ഞാൻ ഇങ്ങ് ഒപ്പിയെടുത്തു. എന്താ ചെയ്യാല്ലേ, നല്ല രസമല്ലേ മഞ്ഞപ്പൂവ് കാണാൻ. ഇതിൻ്റെ പേരെന്തുവാണോ എന്തോ ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെ ദാ നമ്മൾ അതിൻ്റെ റൗണ്ട് ചുറ്റി ഇങ്ങേ അറ്റത്തെത്തിട്ടോ. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അതാ ചെരിഞ്ഞ് ചെരിഞ്ഞൊരു KSRTC പോകുന്നു. എങ്ങോട്ടാണോ എന്തോ. എങ്ങനെയുണ്ട്, എന്തുമാത്രം വാഹനങ്ങളാലേ എങ്ങോട്ടൊക്കെയോ പോകുന്നു.
അതിനിടയിൽ അപ്പുറത്ത് കോർപ്പറേഷൻ്റെ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. കസേരകളിയോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അത് നോക്കി നിന്നു കേട്ടോ. ഇതാണ് ശക്തൻ സ്റ്റാൻഡ്. ഈ ആകാശപാതയിൽ കൂടെ ഇങ്ങനെ ചുറ്റി നടന്നു കഴിഞ്ഞപ്പം പെട്ടെന്ന് നമ്മൾ കയറിയിടത്ത് എത്തി കേട്ടോ. ഇത് ഇത്ര പെട്ടെന്ന് എത്തിയോന്നേ. ദാ ഈ കാറ് കണ്ടോ? ഈ കാറിന് ഞാൻ അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ക്യാമറയൊക്കെ ഓണാക്കി വന്നപ്പോഴത്തേനും ആൾ സ്ഥലം വിട്ടു. നമ്മുടെ പഴയകാല വിൻറ്റേജ് ലുക്കിലുള്ള കാറാണ് നിന്നു പോകുന്നുണ്ടോ. കല്യാണ പാർട്ടികളുടെ കാറായിരുന്നു. ഇത്രയേ കിട്ടിയുള്ളൂ. അതിന് ദാ അവിടെ തൃശ്ശൂർ ഓണം ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ ശക്തനിൽ. അവിടെ എന്താ ഫ്ലവർ ഷോയ്, റോബോട്ടിക്കിൻ്റെ ഷോയ്, കിളികൾ, ബേഡ്സ് ഷോയ്, അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഞാനങ്ങോട്ട് പോയില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിന്നെ നമ്മൾ ശക്തനിലെ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബായ്.